ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ KH VASTHRAയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ സെറ്റുമുണ്ട് കളക്ഷൻ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായി, വിളിച്ചിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ കറന്റ് കളക്ഷനിലെ സെറ്റുമുണ്ട് കുറെ ഇതല്ലാതെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷെ പുതുതായിട്ട് നമുക്ക് കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ആ കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് സെറ്റുമുണ്ട് അയച്ചത്. പഴയ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് അയക്കാം കേട്ടോ, പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പൊ ഞാൻ തുടങ്ങാം. നമുക്ക് എന്താ പറയുക, ഈ ഒരു ആലിലയില് ഈ ഒരു കോടക്കുഴൽ വരുന്ന ഒരു സെറ്റുമുണ്ട് വരുന്നുണ്ട്. അത് two point eight and two point five available ആണ്. നമുക്ക് എത്ര കളറിൽ ഏത് കളറിൽ വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും, ഒരു പ്രോബ്ലം ഇല്ല. ഇത് ഇത് നമുക്ക് വരുന്നത് നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് വരുന്നുണ്ട്. ഇത് ഞാൻ എന്താ വെച്ചാൽ ഇത് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വീഡിയോയിൽ നമ്മളായിട്ട് മുന്നൂറ് രൂപ മുതലുള്ള ഇത് കാണുന്നുണ്ട്. ഞാൻ ആദ്യമേ പറയുന്നത് എന്താ വെച്ചാല് മുന്നൂറ് രൂപയുടെ സെറ്റ് മുണ്ട് ഞാൻ പിന്നെയാ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ലോ ബഡ്ജറ്റ്, ഏറ്റവും ലോ ബഡ്ജറ്റുള്ള സാധനങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാ. ഒരു ഡാർക്ക് ഗ്രീൻ വരുന്നതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഇതും കൂടെ ഓടക്കുഴലും ഇതും കൂടെ വരുന്ന സമയത്ത് നല്ലൊരു ലൈറ്റ് കളർ ബ്ലൗസ് വെച്ചിട്ട് ഇതിലേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിന്റെ ഏത് കളർ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ചെയ്യാം. ഞാൻ എപ്പോഴും പറയും, ഇന്ന് വിളിച്ച് വെച്ച് വേറെ കളർ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. നമുക്ക് ഡേയ്സ് വേണം എന്നാൽ മാത്രമല്ല, അല്ലെങ്കിൽ ഇവിടെയുള്ള ഏത് ഐറ്റംസ് ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്തായാലും മെസ്സേജ് അയക്കാം. എല്ലാ ഞാൻ എല്ലാ പ്രാവശ്യം റിപ്പീറ്റഡ്ലി പറയണ നാനൂറ്റി അമ്പതാണ് ഈ സെറ്റ് മുണ്ടിന് വരുന്നത്. Two point five and two point eight available ആണ്. നിങ്ങൾക്ക് ഏത് ഐറ്റം വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാൻ മറക്കരുത്. ഇന്ന സമയത്ത് എന്ന് പറയുമ്പോൾ മനസ്സിലാവില്ല. അപ്പൊ നമ്മുടെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഏത് കൊറിയർ സർവീസിൽ വേണമെങ്കിലും നമുക്ക് അയക്കാൻ പറ്റും. ഞാൻ ഇതൊക്കെ റിപ്പീറ്റഡ്ലി പറയുന്നത് വെച്ചാൽ ഇതിന് മാത്രമായിട്ട് നമുക്ക് കുറേ കോൾസ് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ ഈ ആലില സെറ്റിന്റെ പുതിയ ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻസ് തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് അതാ അടിപൊളിയായിട്ട് ഇപ്പം മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് നമ്മുടെ തെച്ചിപ്പൂ. തെച്ചിപ്പൂവിന്റെ ടു പോയിന്റ് എയ്റ്റ് ഉണ്ട്, ടു പോയിന്റ് ഫൈവ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് നാനൂറ്റമ്പത് രൂപയേ വരുന്നുള്ളൂ. ഇത് നമുക്ക് എത്ര ബൾക്ക് ഓർഡേഴ്സ് വേണമെങ്കിലും ഇതൊക്കെ നമുക്ക് എത്ര എണ്ണം പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഡേ ഡെലിവറി വരുന്ന കൊറിയർ സർവീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പം ചോദിച്ചിട്ട് എല്ലാവരും മെസ്സേജ് അയക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാ ഇപ്പൊ കണിക്കൊന്നയുടെ ഈ ഒരു ഐറ്റം നമ്മുടെ അടുത്ത് കുറേ പേര് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇതെടുത്ത് കാണിക്കാൻ. ഈ ഒരു കണിക്കൊന്ന എല്ലാ കണിക്കൊന്നയും എടുത്തില്ല, എല്ലാ കണിക്കൊന്നയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആട്ടോ. എല്ലാ ടൈപ്പ് ഓഫ് കണിക്കൊന്ന ഇപ്പോഴും ക്വസ്റ്റ്യൻ എൻക്വയറീസ് വരാറുണ്ട്. ഇതൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നമുക്ക് ഈ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്, അറിയാലോ. അതേപോലെ തന്നെ ഇതൊരെണ്ണം ഇതിനും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ബാക്കി ഇതാ ഇത് നാനൂറ്റി അമ്പത് രൂപ വരുന്ന നമ്മുടെ കണിക്കൊന്നയാണ്. ഏത് കണിക്കൊന്നയാണ് അവൈലബിൾ എന്ന് ചോദിക്കാറുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ വരുന്നത്. പിന്നെ നമ്മുടെ ഫ്ലവേഴ്സ് ഫ്ലവേഴ്സ് ഞാൻ ഫുൾ ഓപ്പൺ, എല്ലാ ഐറ്റം ഓപ്പൺ ചെയ്യുന്നില്ല, കളേഴ്സ് കാണിച്ചു തരാം. ഇതും കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ഏത് കളർ പറഞ്ഞാലും നമ്മൾ ചെയ്തുതരാൻ പറ്റും. ഒരു നമുക്കൊരു ഒരു ഒന്നോ രണ്ടോ ദിവസം തന്നാൽ മതി, എത്ര കൗണ്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത് നാനൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ വരുന്നത്. ഇതിന് പല പല സാധനങ്ങളും ചോദിക്കാറുണ്ട്. ഇതിന്റെ സാരീസ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. അതെ, നമുക്ക് സാരീസ് ഞാൻ ഇപ്പൊ ഞാൻ ഇവിടെ കാണിക്കുന്നത് സാരീസിൻ്റെത് നമുക്കിതാ സാരീസ് ആണ്. ഇതിന്റെ സാരി ആട്ടോ വരുന്നത്. ഇതിന്റെ സാരി നമുക്ക് ഏത് കളറിൽ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഗ്രീൻ എടുത്ത് വെച്ചു എന്നുള്ളൂ. ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് കോട്ടണിലാണ് വരുന്നത് സാരീസ്. ഇതിന്റെ കളേഴ്സ് ഇതാ, ഇതൊക്കെ ഇതേപോലെ സെറ്റ് മുണ്ടിൽ വരുന്ന പോലെ തന്നെ കളേഴ്സ് നമുക്ക് സാരീസിലും ചെയ്യാം. ഓക്കെ, ഈ കളർ ഇപ്പൊ കറന്റ് അവൈലബിൾ ഉള്ള കളേഴ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഇതിന് ഒരു പ്രോബ്ലം ഇല്ല. ഈ ഒരു സെറ്റ് മുണ്ട് നാനൂറ്റി ഇരുപത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ പ്ലെയിൻ കളർ ബ്ലൗസ് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്ത്, നമ്മൾ നമ്മളിവിടെ കാണിക്കുന്നില്ലും ഒത്തിരി ബ്ലൗസ് പീസ് ഒന്നും ഇവിടെ കീപ്പ് ചെയ്യുന്നില്ല. പക്ഷെ പല ആൾക്കാർക്കും നമുക്ക് എത്ര ബൾക്ക് ഓർഡേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ആദ്യമേ പറയണം ഇന്ന കളർ ബ്ലൗസ് പീസ് വേണം എന്നുള്ളത്. നാനൂറ്റി ഇരുപത് രൂപ. ഇനി എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നു ടിഷ്യൂവിൽ നിങ്ങൾ ഫ്ലവർ ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ. ഇത് സാരിയിലാണെങ്കിലും ടിഷ്യൂ സാരിയിലാണെങ്കിലും വരുന്നുണ്ട്, ടിഷ്യൂ സെറ്റ് മുണ്ടിലാണെങ്കിലും വരുന്നുണ്ട്. ഇത് നമുക്ക് ടു പോയിന്റ് എയ്റ്റിലാണ് കേട്ടോ കറന്റ് വരുന്നിരിക്കുന്നത്. ഇതിന് സെവൻ നയൻറ്റി റുപ്പീസ് ഓൺലി. ഈ ടിഷ്യൂ പ്രീമിയം ക്വാളിറ്റി വരുന്ന ഈ ഫ്ലവർ പ്രിന്റ് സെറ്റ് മുണ്ടിന് സെവൻ നയൻറ്റി റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. ഇതും നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കളേഴ്സ് പറഞ്ഞാൽ മതി. കറന്റ് അവൈലബിൾ കളേഴ്സ് ആണ് കാണിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓറഞ്ച് കളർ വരുന്നുണ്ട്, ബ്ലൂ കളർ വരുന്നത്, സെവൻ നയൻറ്റി റുപ്പീസ്. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ ഈ ശംഖിന്റെ ഇടയിൽ വിട്ടുപോയി ടിഷ്യൂല് വരുന്ന നമ്മുടെ നമ്മുടെ ആലിയയിൽ വരുന്നതിൽ അതേപോലെ തന്നെ നമുക്ക് ടിഷ്യൂലും വരുന്നുണ്ട്. ടു പോയിന്റ് എയ്റ്റിലാണ് വരുന്നത്. നമുക്ക് സെവൻ നയൻറ്റി റുപ്പീസ് തന്നെ വരുന്നുള്ളൂ. കളേഴ്സ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണേ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ഇന്ന ഐറ്റം എന്ന് നമുക്ക് വോയിസ് നോട്ട് അയച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല. കുറേ സെറ്റ് മുണ്ടുണ്ട്, കുറേ സെറ്റ് മുണ്ടിന്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നെ മെസ്സേജ് അയക്കണം. ആണോ? ടിഷ്യൂ സെറ്റ് ഇതൊക്കെ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. സെവൻ നയൻറ്റി ഇത് വിത്ത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവേ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഓരോ കൊറിയർ ചാർജിനും ഡിഫറെന്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാഫ് അയച്ചു തരുന്നതായിരിക്കും. ഏതൊക്കെ ഏത് കൊറിയറിൽ ഏത് ചാർജ് ഏത് ചാർജാ വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടായിരിക്കും. ഓരോ പോസ്റ്റിലാണെങ്കിലൊക്കെ ഡിഫറെന്റ് ചാർജസ് ആയിരിക്കും വരുന്നുണ്ടാവുക കേട്ടോ. അതുകൊണ്ട് അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റിനനുസരിച്ചിട്ടായിരിക്കും ചാർജും വരുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഇതും സെവൻ നയൻറ്റി റുപ്പീസോളും ഇതിന്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ വരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെയ്യം. തെയ്യത്തിന്റെ അതേപോലെ തന്നെ നമ്മളടുത്ത് ടിഷ്യൂല ടിഷ്യൂൽ അവൈലബിൾ ആണോ കോട്ടണിൽ അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ച് കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കുറേ പേര് വാങ്ങിച്ചിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞ ഒരു ഐറ്റം ആണ്. നാനൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. Two point eight and two point five available ആണ്. നിങ്ങൾക്ക് എത്ര ഐറ്റം വേണമെങ്കിലും അവൈലബിൾ ആണ്. അതിൽ നമ്മളെടുത്ത് ഇതാ ടിഷ്യൂവിന്റെ ഐറ്റം വരുന്നുണ്ട്. അടുത്തത് ഇത് അടിപൊളിയായിട്ട് ടിഷ്യൂലും നമ്മളിത് ചെയ്തിട്ടുണ്ട്. ടിഷ്യൂലൊക്കെ വരുന്ന സമയത്ത് നല്ല കിഡിലൻ ലുക്ക് എന്ന് പറഞ്ഞാൽ കിഡിലൻ ലുക്കായിട്ട് എനിക്ക് തോന്നുന്നു കോട്ടണിലേക്കാട്ടും ടിഷ്യൂല് നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട് തെയ്യത്തിന് നിന്നാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് പീസസ് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിന് നമുക്ക് എത്ര വരുന്നുള്ളൂ?
എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഇതും ടു പോയിന്റ് എയ്റ്റ് ആണ്. ഇനിയിപ്പോ ടു പോയിന്റ് എയ്റ്റ് ഉള്ള ആൾക്കാർക്ക് current two point two point five ആക്കാനുള്ള ട്രിക്ക് പറഞ്ഞാൽ നമ്മൾ എൻഡിലില്ലേ ഷോൾ ഇടുന്ന സമയത്ത് ഈ ഒരു ഏരിയയിലും എന്ത് നമ്മളെ ക്ലോത്തിന്റെ താഴെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ കട്ട് ചെയ്ത് അയക്കുന്നില്ല, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇച്ചിരി സൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിനാണെങ്കിലും വെയർ ചെയ്യാൻ കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യണം. അപ്പൊ ഇതിപ്പോ കറന്റ് ഉള്ളത് ടു പോയിന്റ് എയ്റ്റ് ആണ്. ഓക്കെ, പിന്നെ വരുന്നത് കോട്ടന്റെ കട്ടിക്കര സെറ്റുമുണ്ടാണ്. ഇതൊക്കെ കട്ടിക്കര സെറ്റുമുണ്ടാണ്. ഇത് നമുക്ക് ഈ ഒരു കട്ടിക്കര സെറ്റുമുണ്ടിന് ഫൈവ് ട്വന്റി റുപ്പീസേ വരുന്നുള്ളൂ. നിങ്ങൾ കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കട്ടിക്കര സെറ്റുമുണ്ടിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്. ടെമ്പിൾ വർക്ക് വിത്ത് സെറ്റുമുണ്ടിന് വെറും ഫൈവ് ട്വന്റി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. നിങ്ങൾക്ക് വേണ്ട ആൾക്കാർക്ക് എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് സെറ്റാണ്. അതേമാതിരി തന്നെ ബ്ലൂ വരുന്നുണ്ട്. ഇതിന് നമുക്ക് ഫൈവ് ട്വന്റി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. എപ്പോഴും ഒരു എന്താ പറയാ എലഗന്റ് ആയിട്ട് വരുന്ന ഒരു സാധനമാണിത്. എത്രയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതും temple work five twenty rupees ആണ്. പിന്നെ അതൊരു ടെമ്പിൾ, ഇതിന്റെ ടെമ്പിൾ ഡിസൈൻ ഡിഫറെന്റ് ആയിട്ട് വരുന്ന സാധനമാണ്. അതിനും നമുക്ക് ഫൈവ് ട്വന്റി റുപ്പീസ് ഓൺലി. പിന്നെ ഇതാ ഈ ഒരു സെറ്റുമുണ്ട്. ഈ ഒരു സെറ്റുമുണ്ട് നമുക്ക് കുറെ നമ്മുടെ അടുത്ത് ആകെ എന്താ പറയാ ഡബിൾ സെറ്റുമുണ്ടായിട്ട് വരുന്ന ഒരു ഐറ്റം ഇത് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ വിത്ത് കുഞ്ചലം വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് ഉണ്ട്, ടു പോയിന്റ് എയ്റ്റ് ഉണ്ട്, ഡബിൾ ഉണ്ട്, എല്ലാം വരുന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കട്ടിക്കര സെറ്റ് കൊണ്ട് ടു പോയിന്റ് ഫൈവ് വരുന്നത് നമുക്ക് ഈ ഒരു സെറ്റ് കൊണ്ട് നമ്മളെടുത്ത് ടു പോയിന്റ് ഫൈവ് ഉണ്ട്, ടു പോയിന്റ് എയ്റ്റ് ഉണ്ട്, ഡബിൾ ഉണ്ട്, വിത്ത് കുഞ്ചലം. ഇതേപോലെ തന്നെ വിത്ത് കുഞ്ചലം വരുന്ന സെറ്റുമുണ്ട്. അപ്പൊ ഡിഫറെന്റ് റേറ്റ് ആണല്ലോ വരുന്നത്. ടു പോയിന്റ് ഫൈവിന് വരുന്നത് ഫൈവ് ട്വന്റി ആണ്, ടു പോയിന്റ് എയ്റ്റിന് വരുന്നത് ഫൈവ് ഫോർട്ടി ആണ്. അതേപോലെ തന്നെ ഇതിന് ഡബിൾ സെറ്റ് കൊണ്ട് വരുന്നത് സിക്സ് ട്വന്റി ആണ്. ഈ ഇതേപോലെ കുഞ്ചലം വരുന്നത് വരുന്നത് ഫൈവ് എയ്റ്റി ആണ്. ഇതൊക്കെ എന്താ വെച്ചാൽ കട്ടിക്കര സെറ്റുമുണ്ടാണ്, വേറെയില്ല. കട്ടിക്കര സെറ്റുമുണ്ടാണ്, അടിപൊളി ഫ്രൂട്ടായിട്ട് വരുന്ന സാധനമാണ്. അപ്പൊ ഇതിന് നമുക്ക് ആകെ വരുന്നത് ഫൈവ് ട്വന്റി റുപ്പീസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടല്ലേ. അപ്പൊ ഇതൊക്കെ നമ്മളടുത്ത് ഇപ്പൊ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഇതാ, ഇത് കണ്ടോ, ഈ ഇരിക്കുന്ന സെറ്റ് മുണ്ട്. ഇത് ഇതിപ്പം ഈ ഒരു സെറ്റ് മുണ്ട് നമുക്ക് അത് നാനൂറ്റി എൺപത് രൂപ വരുന്നുള്ളൂ. അതിന്റെ പോലെ തന്നെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ചുരിദാറിന്റെ ഫ്ലവേഴ്സ് പോലുള്ള ഇതിപ്പോ ഞാൻ ചെയ്തിട്ടില്ല. ഈ ഒരു കളറിൽ വേണമെങ്കിൽ ചെയ്യാം, ഈ ഒരു കളറിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഈ ഒരു കളറിൽ വേണമെങ്കിൽ ചെയ്യാം. വിത്ത് ബ്ലൗസ് വേണമെങ്കിൽ വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് ഫൈവ് എയ്റ്റി റുപ്പീസേ ഉള്ളൂ. ബ്ലൗസ് പീസ് വേണമെങ്കിൽ അതിന്റെ റേറ്റ് കൂടുതൽ വേണ്ടി വരും. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ത്രീ ഹൺഡ്രഡ് റുപ്പീസിന്റെ സെറ്റ് കൊണ്ട് ഉണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിന്റെ സെറ്റ് കൊണ്ട് അവൈലബിൾ ആണ്. അപ്പൊ നമുക്കിതാ ഈ ഒരു സെറ്റ് കൊണ്ട് നമുക്ക് ആകെ വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി ആണ്. അതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇതൊക്കെ കളർ ചേഞ്ചസ് ആണ്. ഇതൊക്കെ നമ്മളെടുത്ത് അവൈലബിൾ ആണ്. അപ്പൊ ഇതിൽ തന്നെ ഗ്രീനിൽ നമുക്ക് എന്താ വരുന്നുണ്ട്, കൃഷ്ണൻ വരുന്നുണ്ട്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞ ത്രീ ഹൺഡ്രഡ് ആണ് അതിന് വരുന്നതെങ്കിൽ ഇത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി ആണ് ഈ ഒരു റേറ്റിൽ തന്നെ വരുന്നത്. അപ്പൊ ഇതൊക്കെ അടിപൊളി സെറ്റ് മുണ്ടാണ് ഈ ഒരു ബഡ്ജറ്റില്. പിന്നെ ഞാൻ വരുന്ന ഐറ്റംസ് അപ്പൊ നമ്മുടെ ഈ ഒരു സെറ്റ് കൊണ്ട് വരുന്നത് കുറെ എല്ലാവരും ചെയ്യും. ടു പോയിന്റ് ഫൈവ് ആണ്, ടു പോയിന്റ് എയ്റ്റ് ആണ്. ടു പോയിന്റ് ഫൈവിലാണ് വരുന്നത്. ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഈ സെറ്റ് മുണ്ട് വരുന്നത്. പിന്നെ നമുക്ക് ഞാൻ ഇത് ഫോർ ഹൺഡ്രഡിന്റെ സെറ്റ് മുണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇനി അടുത്തത് വരുന്നത് ഈ ഫോർ ഹൺഡ്രഡിന്റെ സെറ്റ് മുണ്ടാണ്.
അടുത്തത് വരുന്നത്. പിന്നെ കുറെ ഫോർ ഹൺഡ്രഡ് സെറ്റ് മുണ്ട് കേട്ടോ, സത്യം പറഞ്ഞാൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഞാനിത് ഫുള്ള് കാണിക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് കാണിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഞാനിതാ ഈ ഒരു ശംഖിന്റെ സെറ്റ് ഒത്തിരി കൗണ്ട് നമ്മളെ കയ്യിലുണ്ടായിരുന്ന സെറ്റ് മുണ്ട്സ് മാത്രമേ കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ളൂ ഇതിൽ കൊള്ളുന്ന. ഇതും ഫോർ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ്. പിന്നെ ഇതാ വിത്ത് കുഞ്ചലം, ഇത് വിത്ത് കുഞ്ചലം ആൻഡ് വിത്തൗട്ട് കുഞ്ചലം വരുന്ന ഈ സെറ്റ് മുണ്ട് അവൈലബിൾ ആണ്. ഇത് വിത്ത് കുഞ്ചലം വരുന്നതുകൊണ്ട് നാനൂറ്റി അമ്പത് രൂപയാണ് നിങ്ങൾക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ഫ്ലവേഴ്സ് കണ്ട ഞാൻ കളർ ചേഞ്ചസ് ഇങ്ങനെ വെക്കാം. ഇപ്പൊ ഈ ഒരു സെറ്റ് മുണ്ടിന്റെ ഇതുണ്ടോന്ന് നമ്മളടുത്ത് ചോദിക്കാം. ഇതൊക്കെ നാനൂറ്റി ഇരുപത് രൂപയുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഏത് കളേഴ്സിൽ വേണമെങ്കിലും ചെയ്തുതരാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കണേ. ഇപ്പൊ ഈ ഒരു കളേഴ്സ് ഉണ്ട്. ഇത്ര ഈ ഒരു നാല് കളേഴ്സ് ഇപ്പൊ കറന്റ്ലി അവൈലബിൾ ആണ്. അപ്പൊ ഇത് വേണ്ട ആൾക്കാര് ചോദിക്കണേ. അതേമാതിരി തെച്ചിപ്പൂവിന്റെ നമ്മൾ നേരത്തെ കാണിച്ചത്, ആ നേരത്തെ ഞാൻ ഓൾറെഡി കാണിച്ചത്, അതുകൊണ്ട് ഞാൻ നോക്കുന്നില്ല. ഈ ഒരു കളർ കാണിച്ചിട്ടുണ്ട്. അതിൽ നാനൂറ്റി അമ്പത് രൂപയാണ് തെച്ചിപ്പൂവിന്റെ വരുന്നത്. ഒരു ഡിഫറെന്റ് ഡിസൈൻ ആയിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് റോസിന്റെ ബ്ലൗസ് വെച്ച് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഇതാണ്. നാനൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞു, ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ട ആൾക്കാർക്ക് വേണ്ടി ഞാൻ കാണിച്ചേ ഉള്ളൂ. ഒത്തിരി എണ്ണമൊന്നുമില്ല. ഇതിന്റെ നമുക്ക് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ എക്സ്ട്രാ. പിന്നെ ഈ ഒരു ഇതാണ് തുളസി കതിര് കണ്ടോ. ഈ തുളസി കതിരിന്റെ നമുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാനൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. Two point eight and two point five available ആണ്. ഈ മൂന്ന് കളേഴ്സ് കണ്ടോ. ഇതിന്റെ ഒരു ഐക്കണാണ് വ്യത്യാസമുള്ളത്. ഇത് ഈ ഒരു ടെമ്പിൾ വർക്ക് ഡിസൈനിന്റെ കളേഴ്സ് ഇത് മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ കളേഴ്സ് കാണുന്നുണ്ടല്ലോ, റെഡ്. അത് ഈ മൂന്ന് കളേഴ്സിലാണ് ഇപ്പം കറന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ പുതിയ ഡിസൈൻസ് ആണ്. അതേപോലെ തന്നെ എപ്പോഴും എല്ലാവർക്കും മ്യൂറൽ പ്രിന്റിന്റെ ഇഷ്ടമാണ്. കറന്റ് ഇനി സ്റ്റോക്കുള്ള മ്യൂറൽ പ്രിന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് വരുന്നത്. ഇതുണ്ട്. അതേപോലെ തന്നെ ഉണ്ണിക്കണ്ണന്റെ ഉണ്ണിക്കണ്ണന്റെ സെറ്റുമുണ്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ദാ കൃഷ്ണനെ തന്നെ വേറെ സെറ്റ് കൊണ്ട് വരുന്നുണ്ട്. ഉം ഇതൊക്കെ ഇപ്പൊ കറന്റ് ടു പോയിന്റ് എയ്റ്റിലാണുള്ളത്. നമുക്ക് ടു പോയിന്റ് ഫൈവ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇത് മയിൽപീലിയാണ് വരുന്നത്. ഓക്കെ, മയിൽപീലി സെറ്റ് കൊണ്ടാണ് വരുന്നത്. മയിൽപീലി സെറ്റ് കൊണ്ട് ഇത് കണ്ടോ, ഈ മയിൽപീലി ഇതും five fifty set five fifty rupees ആണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഓരോ സെറ്റ് മുണ്ടും എടുത്ത് നമുക്ക് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ഈ ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏതാണ് വേണ്ടതെന്നുള്ളത് കുറെ പേര് റിക്വസ്റ്റ് ചെയ്തതായിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ മറക്കണ്ട, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നിങ്ങൾ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി കൊറിയർ ചാർജും കാര്യങ്ങൾ എത്രയാണ് വരുന്നത് സ്റ്റാഫ് നിങ്ങളെ ഇൻഫോം ചെയ്തതായിരിക്കും. അപ്പൊ മറക്കണ്ട, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.